സെക്കൻഡ് ഗിയറിൽ ഇടുമ്പോ തന്നെ ബാക്കിലേക്ക് അങ്ങോട്ട് വലിച്ചെടുക്കണ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഈ ഒരു വണ്ടി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കണമെങ്കിൽ ആദ്യം ഇതിന്റെ ഫസ്റ്റ് ഗിയർ മാറി സെക്കൻഡ് ഗിയറിൽ നിങ്ങളൊന്ന് ത്രോട്ട് കൊടുത്ത് നോക്കാം.
എനിക്ക് റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റിലൊക്കെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതായത് ഭയങ്കര ആനയുടെ പോലത്തെ ബോഡിയും കുതിരയുടെ പോലത്തെ കാലും പോലെയാണ് ശരിക്കും ബാക്കിൽ നിന്ന് നോക്കണ സമയത്ത് ഫീൽ ചെയ്യുക. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള ലുക്ക് നോക്കി നിങ്ങൾ, എന്നിട്ട് സൗണ്ട് അല്ലേ, സൗണ്ട് മാത്രമല്ല കേട്ടോ, വണ്ടിയുടെ ലുക്കും പെർഫോമൻസും അതേപോലെ തന്നെ വണ്ടിയുടെ വില ഒക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കിളി പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോയൽ എൻഫീൽഡിന്റെ ഏറ്റവും പുതിയ റോഡ്സ്റ്റർ എന്ന് അവർ വിളിക്കണ ഗറില്ല ഫോർ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റോഡ്സ്റ്റർ ബൈക്ക് തന്നെയാണ് കേട്ടോ. റോഡ്സ്റ്റർ ബൈക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്ക്രാംബ്ലർ ലുക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. വണ്ടിയുടെ ലുക്ക് വൈസ് തന്നെ നിങ്ങൾ നോക്കി നോക്കിയേ, എന്താ പറയാല്ലേ, റോയൽ എൻഫീൽഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു കളറൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇത്തരത്തിൽ അഞ്ച് കളറുകളിലായിട്ട് എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സിനെ കുറച്ച് അധികം ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കാം അഞ്ച് കളറിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഗറില്ല ഫോർ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മുതൽ വന്നിട്ടുള്ളത്. വണ്ടി ഓടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും കാര്യങ്ങളൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നു ഞാനാണ് ഈ ഒരു വണ്ടിയുടെ അവസാനത്തെ റിവ്യൂ ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ ഒട്ടുമിക്ക എല്ലാവരും ഈ ഒരു വണ്ടിയുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക ഒരു പ്രീമിയം ക്വാളിറ്റിയാണ് ഈ ഒരു മുതലിൽ. അധികം ഈ പറഞ്ഞ പോലെ തന്നെ പ്ലാസ്റ്റിക് എലമെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫുള്ളി പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊക്കെ ബിൽഡ് ചെയ്യില്ല, അത്തരത്തിലുള്ള ഒരു വണ്ടി പോലെ തന്നെയാണ് ഈ ഒരു വണ്ടീനെ എനിക്ക് ഫീൽ ചെയ്തത്. ഇതിന്റെ ഷാസി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ ശരിക്കും ബിൽഡ് ചെയ്തേക്കണത്. ശരിക്കും അടിയിലേക്ക് ഒരു കണക്ഷനും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ഒരു ലെവലിൽ എയറിൽ നിൽക്കണ പോലെയാണ് ശരിക്കും ഇതിന്റെ ആ ഒരു ഷാസിയുടെ ഡിസൈനിങ് എന്നൊക്കെ പറയണത്. അതേപോലെ എല്ലാ ഭാഗങ്ങളും എടുത്ത് നോക്കുമ്പോഴും ഒരു പുതുമ ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഡിസൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി ഒരു റോഡ്സ്റ്റർ ആണെങ്കിലും ശരിക്കും ഒരു സ്ക്രാംബ്ലറിനെ പോലെയാണ് തോന്നുക. ഒരു നേക്കഡ് ആയിട്ടുള്ള ഒരു സ്പോർട്സ് ബൈക്കിന്റെ പെർഫോമൻസ് മൊത്തത്തിൽ ഇതിന്റെ പേരും ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസും തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യമേ തന്നെ ഹെഡ്ലൈറ്റിന്റെ ഭാഗങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് fully L E D elements ആണ് കേട്ടോ. അതായത് ഇൻഡിക്കേറ്റർ ആണെങ്കിലും ടൈൽ ലൈറ്റ് ആണെങ്കിലും വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ആണെങ്കിലും എല്ലാം തന്നെ ഈ ഒരു വണ്ടിയിൽ ശരിക്കും എൽ ഇ ഡി യൂണിറ്റുകളായിട്ടാണ് ശരിക്കും വന്നിട്ടുള്ളത്. ഇതിന്റെ ഡിസൈൻ തന്നെ ഭയങ്കര എന്താ പറയുക ഒരു യൂണീക്ക് ആയിട്ടുള്ള തരത്തിലാണ് കേട്ടോ. ഒട്ടും തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കാത്ത രീതിയിൽ, അതായത് ഭയങ്കരമായിട്ട് ഫ്ലാറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ശരിക്കും ഹെഡ്ലൈറ്റിന്റെ ഒരു പൊസിഷൻ. നമുക്ക് ഡിമ്മിനും ബ്രൈറ്റിനും വേണ്ടിയിട്ടുള്ള രണ്ട് സെക്ഷൻസും കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സൂപ്പർ മെറ്റിയോറിൽ അതേപോലെ തന്നെ പുതിയ ഹിമാലയയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു സെയിം ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ്. നടുവിലായിട്ട് റോയൽ എൻഫീൽഡിന്റെ ആ ഒരു ലോഗോയും കാര്യങ്ങളൊക്കെ കാണാം. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഒരു മഞ്ഞ കളറിലാണ് ഇതിന്റെ ലൈറ്റ്, പക്ഷെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതായത് ഈ ഒരു ഡിസൈനോട് നൂറ് ശതമാനം നീതി പുലർത്തി എന്നൊക്കെ പറയില്ല, അത്തരത്തിലാണ് ശരിക്കും ആ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. യു എസ് ഡി ഫോർക്കും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും നമുക്ക് ഫ്രണ്ടിൽ ഒരു നാൽപ്പത്തി മൂന്ന് എം എമ്മിന്റെ ടെലിസ്കോപ്പിക് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മിക്ക റോയൽ എൻഫീൽഡ് ബൈക്കുകളിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ബൂട്ടോട് കൂടിയിട്ടാണ് കേട്ടോ ആ ഒരു ഭാഗങ്ങളുടെ ഡിസൈൻ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഷോവയുടെയാണ് ഇതിന്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും ഫൈബർ ആണ് വരുന്നത്. ഇതിന്റെ ടയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് എന്താ പറയുക കോർണറൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ കോൺഫിഡൻസ് അതേപോലെ തന്നെ ഗ്രിപ്പിംഗ് ഒക്കെ തരുന്ന രീതിയിൽ നൂറ്റി ഇരുപത് എഴുപത് സൈസിലാണ് ശരിക്കും ഇതിന്റെ ഫ്രണ്ട് ടയർ വന്നിട്ടുള്ളത്.
അതേപോലെ തന്നെ വലിയ മുന്നൂറ്റി ഇരുപത് എം എമ്മിന്റെ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു സൈഡിലായിട്ടാണ് ശരിക്കും ഡിസ്ക് ബ്രേക്കിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അവിടെ നിന്ന് നേരെ സൈഡുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു എഞ്ചിന്റെ പൊസിഷനൊക്കെ കാണാം. ഒട്ടും തന്നെ വയറിങ്ങോ കാര്യങ്ങളൊന്നും കാണാത്ത രീതിയിലാണ് ആ ഒരു ഭാഗങ്ങളുടെ ഡിസൈൻ. ഭയങ്കരമായിട്ട് ഒരു പ്രീമിയം ക്വാളിറ്റി എഞ്ചിന്റെ സൈഡിൽ കാണാനുണ്ട് കേട്ടോ. അതായത് എഞ്ചിൻ കേസും കാര്യങ്ങളൊക്കെ ആ ഒരു തരത്തിലാണ് ശരിക്കും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കാലിന്റെ ഭാഗങ്ങളിലേക്ക് ഓവറായിട്ട് ചൂടടിക്കാത്ത രീതിയിൽ, അതായത് ഇത്തിരി താഴേക്കായിട്ടാണ് ശരിക്കും ഇതിന്റെ എക്സസ്റ്റിന്റെ ആ ഒരു ബെൻ പൈപ്പിന്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ. പിന്നെ റോയൽ എൻഫീൽഡിന്റെ അധികം ബൈക്കുകളിൽ കാണാത്തൊരു സംഭവമാണ് റേഡിയേറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് ശരിക്കും ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. തൊട്ട് താഴെയായിട്ടാണ് അതിന്റെ ഹോണിന്റെ ഒരു പൊസിഷൻ. അവിടെ നിന്ന് നേരെ സൈഡിലേക്ക് പോകുമ്പോൾ റോയൽ എൻഫീൽഡിന്റെ ബാഡ്ജിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഊരി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. ആ ഒരു തരത്തിലാണ് ആ ഒരു ഭാഗങ്ങളുടെ ഡിസൈൻ എന്ന് പറയുന്നത്. സീറ്റിന് നേരെ താഴെയായിട്ടാണ് ശരിക്കും ഫുഡ് റെസ്റ്റിന്റെ പൊസിഷൻ. പിന്നെ നമ്മുടെ ഹിമാലയനിലൊക്കെ കണ്ട പോലെ തന്നെ അത്തരത്തിലുള്ള ഒരു എക്സോസ്റ്റ് നമുക്ക് ഇതിൽ കാണാം. റോയൽ എൻഫീൽഡിന് ഇത് എന്താ പറ്റിയെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എവിടെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു ട്രൈംഫീൽഡ് അതേപോലെ തന്നെ ഹാർലി ഡേവിഡ്സണിലൊക്കെ കാണില്ല, അത്തരത്തിലാണ് ശരിക്കും എല്ലാ ഭാഗങ്ങളും ക്രമീകരിച്ചിട്ടുള്ളത്. ഇവരുടെ പെയിന്റ് ക്വാളിറ്റിയും വേറെ ലെവലാണ് കേട്ടോ. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഭയങ്കര വലിപ്പമുണ്ടെങ്കിലും സൈഡുകളിലേക്ക് വന്ന് നോക്കുന്ന സമയത്ത് ഭയങ്കര പതിഞ്ഞിട്ടുള്ള ഒരു എക്സോസ്റ്റ് ആണ് കേട്ടോ. അതായത് അടിച്ച് പരത്തി വെക്കാന്നൊക്കെ പറയില്ലേ ആ ഒരു തരത്തിൽ. പിന്നെ ബാക്കിൽ അത്യാവശ്യം നല്ല വലിയ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ കാണാം. വണ്ടിയുടെ ബ്രേക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് റേഷ്യോ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒട്ടും ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക പോരായ്മ എന്ന് എടുത്ത് പറയാൻ മാത്രം ഒന്നും തന്നെ ഇല്ല. അമ്മാതിരി ബ്രേക്കിംഗ് ആണ് ഈ ഒരു വണ്ടിയുടെ. ഈ ഒരു ഡിസ്കിന്റെ സൈസും അതേപോലെ തന്നെ എക്സോസ്റ്റിന്റെ ഷേപ്പും അതിന് പുറമെ നൂറ്റി അറുപത് അറുപത് സൈസോട് കൂടിയിട്ടുള്ള പതിനേഴ് ഇഞ്ചിന്റെ അലോയ്സോട് കൂടിയിട്ടുള്ള ട്യൂബ്ലെസ് ടയറാണ് കേട്ടോ ശരിക്കും ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. ഈ വീഡിയോയിൽ അത് നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്ന അറിയില്ല, പക്ഷേ ഈ ഒരു വണ്ടി നേരിട്ട് കാണുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ടൈലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു ചെറിയ ടൈൽ സെക്ഷനിൽ കാണുന്ന ഈ ഒരു സംഭവമാണ് ശരിക്കും ഈ ഒരു വണ്ടിയുടെ ടൈൽ ഗേറ്റ് എന്ന് പറയുന്നത്. ഇത് ഫുൾ ടൈം ശരിക്കും കത്തി നിൽക്കും. ഇതിൽ ഇന്റഗ്രേറ്റഡ് ആയിട്ടാണ് ശരിക്കും ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ വരുന്ന ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാം. ഈ ഒരു തരത്തിലായിരിക്കും ഈ ഒരു വണ്ടിയുടെ ടൈലൈറ്റ് എന്ന് പറയുന്ന സംഭവം. ടൈലൈറ്റ് ഈ ഒരു വണ്ടിയിൽ നിന്ന് മൊത്തത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മുടെ ഹിമാലയനിലൊക്കെ കാണുന്ന പോലെ തന്നെ അതേപോലെ അത്യാവശ്യം നല്ല ഫൈബർ ക്വാളിറ്റി ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. സീറ്റിന്റെ രണ്ട് സൈഡുകളിലായിട്ട് നമുക്ക് ഗ്രാബ് റെയിൽസും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം സാധനങ്ങൾ വെച്ച് കെട്ടാന്നല്ലാണ്ട് പിടിച്ചിരിക്കുക അല്ലെങ്കിൽ ഇപ്പോൾ ആക്സിലേറ്റർ സഡൻ ആയിട്ട് കൊടുക്കുന്ന സമയത്ത് ബാക്കിലേക്ക് തെറിച്ച് വീഴാണ്ടിരിക്കുക അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നുമില്ല. അതിനൊക്കെ നിങ്ങൾ അഡീഷണൽ ആയിട്ടുള്ള ഗ്രാബ് റെയിലോ അല്ലെങ്കിൽ ഇപ്പോൾ ബാക്ക് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരുപാട് സ്ഥലമുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, അതായത് പണ്ടത്തെ നമ്മുടെ ഹിമാലയയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അത്തരത്തിലുള്ള ഒരു സീറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഏരിയയിലത്തെ സ്പേസ് എന്നൊക്കെ പറയാൻ വെച്ചാൽ, അതായത് നമ്മുടെ റൈഡർ ഇരിക്കുന്ന ഏരിയയിലത്തെ സ്പേസ് എന്നൊക്കെ പറയാൻ വെച്ചാൽ വേറെ ലെവലാണ് കേട്ടോ. മെലിഞ്ഞവർക്കും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല തടിയുള്ളവർക്കും വളരെ ഈസി ആയിട്ട് ഈ ഒരു വണ്ടിയിൽ ഇരിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ പില്ലൻ സീറ്റും ഒട്ടും മോശമല്ല, നല്ല രീതിയിലുള്ള കംഫർട്ട് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തു. പക്ഷേ സഡൻ ആയിട്ട് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് പിടിച്ചില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലേക്ക് തെറിച്ച് വീഴാനുള്ള ഒരു ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിലൊരു സിംഗിൾ സീറ്റിലാണ് ഈ ഒരു വണ്ടിയുടെ സീറ്റിന്റെ ക്രമീകരണം കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ സീറ്റിൽ നിന്നുള്ള ലുക്കും ബാക്ക് ലുക്ക് പറഞ്ഞ പോലെ തന്നെ വേറെ ലെവലാണ് കേട്ടോ. അതായത് ഭയങ്കര ഫ്ലാറ്റ് ആണ് ഇതിന്റെ ടാങ്കിന്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. അതിൽ ഈ സ്പോട്ടി ലൈൻസ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പക്കാ എയറോഡൈനാമിക്കലി ഡിസൈൻ ചെയ്ത പോലെയാണ് അതിന്റെ ആ ഒരു ഡിസൈനിന്റെ കാര്യങ്ങളൊക്കെ. ഈ ഒരു സീറ്റിൽ നിന്ന് ഇരുന്നിട്ടുള്ള ലുക്കും വേറെ ലെവലാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കരമായിട്ട് ഫ്ലാറ്റ് ആയിട്ടാണ് ശരിക്കും ഇതിന്റെ ടാങ്കിന്റെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് ടാങ്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതും കണ്ടില്ലേ, ഒട്ടും തന്നെ പുറത്തേക്ക് തള്ളി നിൽക്കാത്ത രീതിയിൽ ഫ്ലാറ്റ് ആയിട്ടാണ് ശരിക്കും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ സ്പോട്ടി ലൈൻസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അതായത് ഭയങ്കര ഒരു പ്രത്യേക ഷേപ്പിലാണ് ഇതിന്റെ ടാങ്ക് വന്നിട്ടുള്ളത്. ഭയങ്കര മസ്കുലർ ആയിട്ടാണ് ആ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും ഫീൽ ചെയ്യുക. ഏകദേശം പന്ത്രണ്ട് ലിറ്റർ ആണ് കേട്ടോ ഈ ഒരു ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ടാങ്ക് കപ്പാസിറ്റി കുറച്ച് കുറഞ്ഞു പോയെന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ തോന്നി. അതേപോലെ തന്നെ ഇതിന്റെ ഡയൽസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു സെൽഫ് സ്റ്റാർട്ട് ബട്ടൺ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് ശരിക്കും കിൽ സ്വിച്ച് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. ഇതാണ് വണ്ടിയുടെ എക്സസ് not. അത്യാവശ്യം ഒരു നാനൂറ് സി സിയുടെ വണ്ടിക്ക് വേണ്ട സൗണ്ടും കാര്യങ്ങളൊക്കെ ആ ഒരു പൊട്ടലും ചീറ്റൊക്കെ ഈ ഒരു വണ്ടിയിൽ നിന്ന് കേൾക്കാനായിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് ഹസാഡിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡ് ബട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ ആ ഒരു എന്താ പറയുക ഇ സി യുവിന്റെ ആ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ശരിക്കും വേറെ ലെവലാണ് കേട്ടോ. ഇതിപ്പോൾ പെർഫോമൻസ് മോഡിലാണ് കിടക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ടൊക്കെയാണ് ശരിക്കും നോർമലായിട്ടുള്ള ഒരു മോഡിലേക്ക് ഇക്കോ മോഡിലേക്കൊക്കെ സ്വിച്ച് ആവണത്. വളരെ ഫാസ്റ്റ് ആണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ ആ ഒരു സ്വിച്ച് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഹോം ബട്ടൺ വന്നിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മീറ്റർ കൺസോൾ കണ്ടില്ലേ, ആ ഒരു ഭാഗങ്ങളിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പ് ഹൈ ബീം, ലോ ബീം, പിന്നെ പാസ്, അതും ഇന്റഗ്രേറ്റഡ് ആയിട്ടാണ് ശരിക്കും വന്നിട്ടുള്ളത്. പിന്നെ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്വിച്ച് നിങ്ങൾക്ക് കാണാം. തൊട്ടടിയിലായിട്ടാണ് ശരിക്കും ഹോൺ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഒരു ജോയ്സ്റ്റിക് പോലത്തെ ഒരു സംഭവമുണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ മീറ്ററിലത്തെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് വണ്ടിയുടെ മൊത്തത്തിലുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മീറ്റർ കൺസോൾ നിങ്ങൾ ഹിമാലയനിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പിലുള്ള ടി എഫ് ടി ഡിസ്പ്ലേ ആണ് ഈ ഒരു വണ്ടിയിൽ ശരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ജോയ്സ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ കൺട്രോൾ ചെയ്യുക. മൊബൈൽ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാപ്പ്, അതേപോലെ തന്നെ മ്യൂസിക് കൺട്രോൾ, ഫോൺ കോൾസ്, അത്തരത്തിലുള്ള ഒരുപാട് ഫംഗ്ഷൻസ് ഇതിൽ അറിയാനായിട്ട് പറ്റും. അതിന് പുറമെ ഇതാണ് നമ്മുടെ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അതേപോലെ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പിയറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ മാറ്റണമെങ്കിൽ മാറ്റാം. ഈ ഒരു ബട്ടൺ നിങ്ങൾ ശരിക്കും ബാക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശരിക്കും ഉപയോഗിക്കേണ്ടതായിട്ടുള്ളത്. അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഡാർക്ക് തീമിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. ഇപ്പോൾ ഓട്ടോയിലാണ് കിടക്കുന്നത്. അതായത് നിങ്ങൾക്ക് അതിനാവശ്യത്തിനനുസരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബ്രൈറ്റ്നസും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ രാത്രി ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഡാർക്ക് തീമിലേക്ക് മാറും. ഇപ്പം ഞാനത് സ്വിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ മീറ്ററിന്റെ ബ്രൈറ്റ്നസ് അതേപോലെ തന്നെ സ്ക്രീൻ ടൈപ്പ് ഒക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ജസ്റ്റ് നമുക്ക് സ്ക്രീൻ ടൈപ്പും കൂടെ ഒന്ന് നോക്കട്ടെ. ഇപ്പൊ അനലോഗ് മീറ്ററിലേക്ക് മാറ്റിയപ്പോൾ അത് കംപ്ലീറ്റ്ലി അനലോഗിലേക്ക് മാറി. ഇപ്പൊ ജസ്റ്റ് ഒന്ന് സ്ക്രീൻ ടൈപ്പിലേക്ക് പോവാം. എന്നിട്ട് ഡിജിറ്റൽ ആക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിജിറ്റലായി. ഇപ്പൊ അനലോഗാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനലോഗായി. അതേപോലെ ഒരുപാട് ഫീച്ചേഴ്സ് ആണ് ശരിക്കും ഈ ഒരു ചെറിയ മീറ്റർ കൺസോളിൽ, ചെറുതെന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല വലിപ്പത്തോട് കൂടിയിട്ടുള്ള ഈ ഒരു മീറ്റർ കൺസോളിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന് പുറമെ നാവിഗേഷൻ അത്തരത്തിലുള്ള ഒരുപാട് ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈഡിലായിട്ടാണ് ശരിക്കും കീ സെറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സീറ്റിന്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാനിപ്പോൾ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ വലിയ തടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എനിക്ക് വേണമെങ്കിൽ കയറി നിന്നിട്ട് ഈ ഒരു വണ്ടി ഓടിക്കാം. ഇപ്പൊ ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങിയിരുന്നിട്ട് ഓടിക്കുക. ആ ഒരു ഷേപ്പിലാണ് ശരിക്കും ഈ സീറ്റിന്റെ പൊസിഷൻ. അതായത് ശരിക്കും വണ്ടിയുടെ ഉള്ളിൽ ഇറങ്ങിയിരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ. പിന്നെ ഇത് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഹൈറ്റ് കുറഞ്ഞവർക്കും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് ഫൈവ് ആണ്. എൻ്റെ ഈ ഒരു ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് രണ്ട് കാല് കുത്തി ഈ ഒരു വണ്ടിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. അതായത് എഴുന്നൂറ്റി അൻപതിനടുത്താണ് ഈ ഒരു വണ്ടിയുടെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് കമ്പയർ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ വെയിറ്റിന്റെ കേസിലാണ് കേട്ടോ. നൂറ്റി എൺപത്തഞ്ച് കിലോഗ്രാം എന്നൊക്കെ പറയുന്ന സമയത്ത് ഡൊമിനാറിനേക്കാൾ ഒരു അഞ്ച് കിലോഗ്രാമോളം ഈ ഒരു വണ്ടിക്ക് കൂടുതലാണ്. പക്ഷേ ഈ ഒരു വണ്ടിയിൽ കയറിയിരിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ അത് ഫീൽ ചെയ്യില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു വണ്ടി പോലെയാണ് ഫീൽ ചെയ്യുക. പിന്നെ പക്കാറായിട്ടുള്ള റൈഡിങ് പൊസിഷനാണ് കേട്ടോ. അതായത് പക്ക അപ്രൈറ്റ് ആയിട്ടാണ് എൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. കുറച്ച് എനിക്ക് തോന്നുന്നു ഫ്രണ്ടിലേക്ക് ഞാൻ അങ്ങോട്ട് തള്ളിയിരിക്കണമെന്ന് തോന്നുന്നു. പിന്നെ ഒരുപാടൊക്കെ ഈ കാലിന് ലെങ്ത് ഉള്ളവർക്ക് കാല് വെക്കാൻ മാത്രം ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടിയുള്ളവർക്കും തടി കുറഞ്ഞവർക്കും മെലിഞ്ഞവർക്കും എല്ലാവർക്കും ഈ ഒരു വണ്ടിയിൽ ഇരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ഭംഗി തന്നെയായിരിക്കും കേട്ടോ. പിന്നെ പിന്നെ നോർമലി എനിക്ക് റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റിലൊക്കെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതായത് ഭയങ്കര ആനയുടെ പോലത്തെ ബോഡിയും കുതിരയുടെ പോലത്തെ കാലും പോലെയാണ് ശരിക്കും ബാക്കിൽ നിന്ന് നോക്കണ സമയത്ത് ഫീൽ ചെയ്യുക. പക്ഷേ ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള ലുക്ക് നോക്കി നിങ്ങൾ, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ടയർ സൈസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒട്ടും തന്നെ ബോറില്ല കേട്ടോ. അതായത് ഭയങ്കര ഒരു പ്രീമിയം ക്വാളിറ്റി വണ്ടിയുടെ മുക്കിലും മൂലയിലും കൊണ്ടുവരാൻ റോയൽ എൻഫീൽഡ് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഈ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കില്ല. ഈ ഒരു വണ്ടി ആണെച്ചാലും സൂപ്പർ മെറ്റിയോർ ആണെച്ചാലും അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ഹിമാലയൻ ആണെച്ചാലും അത് പോയി കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. പിന്നെ ബുള്ളറ്റിനുണ്ടാകുന്ന പോലെ മിററും കാര്യങ്ങളൊന്നും വൈബ്രേഷൻ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി വണ്ടി ഓടിച്ചതിന് ശേഷമുള്ള കുറച്ച് ഡീറ്റെയിൽസും കൂടെ പറഞ്ഞിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അതിന് മുമ്പ് ഞാൻ ക്ലിയർ ആയിട്ട് ഈ ഒരു വണ്ടിയുടെ സൗണ്ട് ഒന്നും കൂടെ നിങ്ങൾ കേൾപ്പിക്കാം. അതായത് ഇത്ര ലക്ഷം രൂപ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല അല്ലേ, ഏകദേശം മൂന്ന് പത്ത് മുതൽ മൂന്ന് ഇരുപത്തെട്ട് വരെയാണ് കേട്ടോ ഈ ഒരു മുതലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കേസാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ക്വാളിറ്റിയിൽ ഇത്ര സി സിയിൽ ഇത്രയും പെർഫോമൻസ് ഉള്ള വേറൊരു വണ്ടി ഉണ്ടോ എന്ന് ചോദിക്കാൻ വെച്ചാൽ ഡൗട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഹിമാലയ ഓടിച്ച് നോക്കിയാൽ ഹിമാലയന്റെ പെർഫോമൻസ് മാത്രമായിരിക്കും ഈ ഒരു വണ്ടിക്ക്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം എഞ്ചിനാണല്ലോ. അതായത് ഷെർപ്പയുടെ നാനൂറ്റി അമ്പത്തിരണ്ട് സി സി നാൽപ്പത് ബി എച്ച് പി അതേപോലെ തന്നെ നാൽപ്പത് എൻ എമ്മോട് കൂടിയുള്ള ആ ഒരു സെയിം എഞ്ചിനാണല്ലോ എന്ന് വിചാരിച്ച് സമാധാനിച്ചിരിക്കണവരുടെ അടുത്തൊരു കാര്യം കൂടെ പറയട്ടെ. ഇതിന്റെ ചെയിൻ സ്പോക്കറ്റിന്റെ ടീത്തിന്റെ ഭാഗങ്ങളിലൊക്കെ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി റീട്യൂൺ ചെയ്തിട്ടുള്ള ഒരു എഞ്ചിനാണ് കേട്ടോ. അതുകൊണ്ട് ഇതിന്റെ പെർഫോമൻസ് ആ ഒരു വണ്ടിയുടെ പെർഫോമൻസ് ആയിട്ട് ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല. ആ ഒരു വണ്ടി ഓടിച്ചു നോക്കിയിട്ട് അതേപോലെയാണ് ഈ ഒരു വണ്ടി എന്ന് ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ അടുത്തുള്ള ഷോറൂമിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞതിന്റെ ആ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. ഭയങ്കര ക്വിക്കാണ്. അതായത് ഞാൻ ഇതിന്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ത്രോട്ട് കൊടുക്കുന്ന സമയത്ത് ബാക്കിലുള്ള ആൾ പിടിച്ചിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലേക്ക് തലയിടിച്ച് വീഴാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു കാര്യം. അത്രയും ക്വിക്കാണ് ഈ ഒരു വണ്ടിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത്. അത് ഓടിച്ചു നോക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോൾ എന്തായാലും നമുക്ക് സൗണ്ടും കൂടെ കേട്ടിട്ട് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ നല്ല പൊട്ടിച്ചോടിക്കുന്ന ടീമുകളൊക്കെ ഉണ്ടായിരിക്കില്ലേ. അതായത് റോയൽ എൻഫീൽഡിന്റെ ഭാഗത്തുനിന്ന് പൊളിച്ചോടിക്കാൻ പറ്റിയ ഒരു വണ്ടി ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കേട്ടോ ഈ ഒരു മുതൽ എന്ന് പറയുന്നത്. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുനടക്കണമെങ്കിൽ കൊണ്ടുനടക്കാം. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇതിന്റെ റൈഡിങ് റിവ്യൂ കൂടെ കേൾക്കാം നമുക്ക്.
ഗൈസ്, അപ്പോൾ ഈ ഒരു മുതലിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ റോയൽ എൻഫീൽഡിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ റോയൽ എൻഫീൽഡിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് വീഡിയോന് താഴെ ഇടാം. എനിക്ക് തോന്നുന്നു മിക്ക അധോലോക നായകന്മാരും അതായത് കമ്പനികളും മിക്കവാറും പൂട്ടി പോകേണ്ടി വരുന്നു. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി വണ്ടികളാണ് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ റോയൽ എൻഫീൽഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയാൻ വിട്ടുപോയ ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സി ടൈപ്പ് ചാർജിങ് ബോട്ടും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും വേണ്ട. ഇത് ഭയങ്കരമായിട്ട് ടി വി പോലെ ടി വിയുടെ മറ്റേ പെട്ടി പോലെ വെക്കാണ്ട് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടാണ് അതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്.
ഈ ഫംഗ്ഷനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരൊറ്റ സെക്കൻഡ് കൊണ്ടാണ് ആ ഒരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യണത്. അപ്പോൾ ആദ്യമേ ഇനീഷ്യലി ഞാൻ വണ്ടി എടുത്തു, മെല്ലെ ഒന്ന് ത്രോട്ട് കൊടുക്കുമ്പോഴേക്കും വണ്ടി കയറി പോകണം കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഈ ഡൂക്ക് ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ഇപ്പോൾ കെ ടി എമ്മിൻ്റെ വണ്ടികളിലാണ് ഞാൻ ഇത്ര ക്വിക്കായിട്ടുള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ശരിക്കും കണ്ടിട്ടുള്ളത്. അത് നിങ്ങൾക്കിത് ഓടിച്ചു നോക്കുന്ന സമയത്ത് ശരിക്കും ആ ഒരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഭയങ്കര ജെന്റിലാണ് വണ്ടി എന്ന് പറയുന്നത്. സെക്കൻഡ് ഗിയറിൽ ഇടുമ്പോൾ തന്നെ ബാക്കിലേക്ക് അങ്ങോട്ട് വലിച്ചെടുക്കണ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഈ ഒരു വണ്ടി നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കണമെങ്കിൽ ആദ്യം ഇതിന്റെ ഫസ്റ്റ് ഗിയർ മാറി സെക്കൻഡ് ഗിയറിൽ നിങ്ങളൊന്ന് ത്രോട്ട് കൊടുത്ത് നോക്കാം. എന്നിട്ട് അങ്ങനെ ഓടിച്ചോറുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ കമന്റ് ഇടാം. പിന്നെ ഭയങ്കര ഒരുപാട് വൈഡ് ആയിട്ടുള്ള ഹാൻഡിൽ കാര്യങ്ങളൊന്നുമല്ല, ഷോർട്ട് ആയിട്ടുള്ള ഒരു ഹാൻഡിലാണ്. ഭയങ്കര ഈസിയാണ് ഈ ഒരു വണ്ടിയുടെ ഹാൻഡിലിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നൂറ്റി എൺപത്തഞ്ച് കിലോ ഉള്ളതുകൊണ്ട് തന്നെ നല്ല സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വാങ്ങാൻ പോണവർക്ക് ഈ ഒരുപാട് സിറ്റി യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡൗട്ട് ആവുന്ന ഒരു കേസാണ് ക്ലച്ച് ഫീൽ എന്ന് പറയുന്നത്. ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ക്ലച്ച് ഫീലാണ് കേട്ടോ. അതായത് ഒരുപാട് ടൈറ്റ് അല്ല, ഒരുപാട് ലൂസും അല്ല, അതിന്റെ മിഡ് റേഞ്ചിലാണ് ശരിക്കും ക്ലച്ചിന്റെ ആ ഒരു ഫീൽ എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ ഫോൾസ് ന്യൂട്രലോ അല്ലെങ്കിൽ ഇപ്പോൾ ഗിയർ ടൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ശരിക്കും ഗിയർ ബോക്സിന്റെ ഭാഗങ്ങളിൽ നിന്ന് ഫീൽ ചെയ്തില്ല. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഗിയറുകൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ഞാനത് ഒരുപാട് ഇങ്ങനെ വലിച്ച് വലുതാക്കി പറയണമൊന്നുമില്ല. പിന്നെ വൈബ്രേഷൻസ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. വളരെ കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിംഗിൾ സിലിണ്ടർ വണ്ടിക്ക് നോർമലായിട്ടുണ്ടാവണ വൈബ്രേഷൻസ് പോലും ഇപ്പോൾ ഡൊമിനാറിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡൊമിനാറിനേക്കാളും ഈ ഒരു വണ്ടിക്ക് വൈബ്രേഷൻസ് കാര്യങ്ങളൊക്കെ കുറവാണ്. അതേപോലെ തന്നെ ഡൊമിനാറിന്റെ പോലെയല്ല ആ ഒരു പവറിന്റെ കാര്യമാണ് ഞാൻ ശരിക്കും കമ്പയർ ചെയ്യണത്. ഫസ്റ്റ് ഗിയർ ചേഞ്ച് ചെയ്ത് സെക്കൻഡിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ഹാൻഡിലേക്ക് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ബാക്കിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതേ നമ്മുടെ പുതിയ ഹിമാലയൻ ആ ഒരു വണ്ടി ഓടിച്ചവർ ഈ ഒരു വണ്ടീനെ അതായിട്ട് കമ്പയർ ചെയ്തിട്ടാ. പിന്നെ ഈ ഒരു വണ്ടിയുടെ ഫസ്റ്റ് ഗിയർ നിങ്ങൾ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് സെക്കൻഡ് ഗിയറിൽ ഇട്ടതിന് ശേഷം ഒന്ന് വലിപ്പിച്ച് നോക്കുക. ഫസ്റ്റ് ഗിയർ ചിലപ്പോൾ ചെറുതായിട്ട് ലാഗൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഇവൻ തള്ളി മറിച്ചിട്ട് ഇത്രയുള്ള പവർ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു, ഇതിന് ശേഷം സെക്കൻഡിലേക്ക് ഇടുന്ന സമയത്ത് കണ്ടില്ലേ ഭയങ്കര ക്വിക്കായിട്ടാണ് ശരിക്കും വണ്ടി പോയിക്കൊണ്ടിരിക്കണത്. അതായത് ഈ ഒരു റോഡിൽ നമുക്ക് നോക്കാനേ പറ്റില്ല. അതേപോലെ പിന്നെ നിങ്ങൾക്ക് ടൂറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അഞ്ചാമത്തെ ആറാമത്തെ ഗിയർ യൂസ് ചെയ്താൽ മതിയായിരിക്കും. ആറാമത്തെ ഗിയറിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ ഇപ്പോൾ ഞാൻ സിക്സ്ത് ഗിയറിലാണ് ശരിക്കും ഇട്ടിട്ടുള്ളത്. ഈ ഒരു ഗിയറിൽ നിന്ന് തന്നെ ഞാൻ ഗിയർ ഷിഫ്റ്റ് ചെയ്യാണ്ട് സ്പീഡ് കുറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഒരു നാൽപ്പത് സ്പീഡിൽ പോകുമ്പോഴും ഒരു തരത്തിലുള്ള ജർക്കിങ് കാര്യങ്ങളൊന്നും തന്നെ എനിക്കില്ല. ഒരു നാൽപ്പത് അമ്പത് സ്പീഡിൽ നിങ്ങൾക്ക് ആറാമത്തെ ഗിയറിൽ തന്നെ ശരിക്കും ഹൈവേയിൽ ക്രൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ജസ്റ്റ് ഒന്ന് ഗിയർ ഡൗൺ ചെയ്യുക, വലിച്ചെടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. പിന്നെ ഹീറ്റിങ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഇനിയിപ്പോൾ സിറ്റിയിലൊക്കെ പോയിട്ട് ഹീറ്റിംഗ് ഉണ്ടെങ്കിൽ തന്നെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്, ഓയിൽ കൂൾഡ് ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഹീറ്റിംഗ് കാര്യങ്ങളൊക്കെ തടയാൻ ഇപ്പോൾ എക്സസ്റ്റ് പൈപ്പ് എൻ്റെ കാലിൻ്റെ അടി കൂടെയാണ് പോയെങ്കിലും ഒട്ടും തന്നെ എൻ്റെ കാലിൻ്റെ ഭാഗങ്ങളിലേക്ക് ഒന്നും ഹീറ്റിംഗ് കാര്യങ്ങളൊന്നും തന്നെ അടിക്കണില്ല കേട്ടോ. പിന്നെ പക്ക അപ്രൈറ്റ് ആണ് പൊസിഷൻ എന്ന് പറയുന്നത്. ബാക്കിലുള്ള ആൾക്ക് മാത്രം സഡൻ ആയിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ആ ഹെഡ്ലൈറ്റ് അവിടെ ഉണ്ടെന്ന് പോലും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. ഡിസൈനിങ്ങും പെർഫോമൻസും വണ്ടിയുടെ പ്രൈസിങ്ങും അതേപോലെ തന്നെ റൈഡിംഗ് പോസ്ചർ എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറയാനുള്ള കാരണം ഇതാണ്. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ടിടാം. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് വന്നിട്ടുള്ളത് നമ്മുടെ പുഴയ്ക്കലുള്ള റോയൽ എൻഫീൽഡിന്റെ ഹെറിറ്റേജിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അഞ്ച് കളർ വേരിയന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്, ടെസ്റ്റ് ഡ്രൈവും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കൂടെ ഞാൻ എന്തായാലും വീഡിയോന്റെ താഴെയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തായാലും റോയൽ എൻഫീൽഡ് അടിച്ച് കയറി വരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ ഒരു റിവ്യൂ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.